ഹായ് ഫ്രണ്ട്സ്, ഇന്ന് സൺഡേ ആയിട്ട് എന്താണ് എല്ലാവരുടെയും പരിപാടി? ഞാനും മോളുമായിട്ട് ചേർന്ന് ഒരു വീഡിയോ എടുത്തിട്ടില്ല. അതുകൊണ്ട് ഇന്ന് ഞാനും മോളുമായിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. എല്ലാവരുടെയും മെയിൻ ഒരു ഡൗട്ടാണ് ഇതിൽ അച്ചു ആര് ബിന്ദു ആര് എന്നുള്ളത്. ഞാൻ ബിന്ദു എന്ന ബിന്ദു ആണ്.
ഞാൻ അച്ചുവാണ്. എല്ലാവരും ചോദിക്കണ ഒരേ ഒരു മെസ്സേജ് എന്ന് പറയണത് ആരാണ് അച്ചു, ആരാണ് ബിന്ദു എന്നുള്ളൊരു ഡൗട്ട് മാത്രമാണ്. അപ്പം ഈ വീഡിയോ കൊണ്ട് എല്ലാവരും ക്ലിയർ ആവും എന്ന് വിചാരിക്കുന്നു. ഇതാണ് ബിന്ദു, ഞാനാണ് അച്ചു.
പിന്നെ മെസ്സേജ് ഇടുന്നുണ്ട് ആൾക്കാർ, നല്ല അഭിപ്രായങ്ങൾ പറയാറുണ്ട്. മെസ്സേജ് ഇടുന്നവരുടെ ഒരു ശ്രദ്ധയ്ക്ക് നമ്മൾ തിരിച്ച് റിപ്ലൈ നമുക്ക് കുറച്ച് തരാൻ പറ്റും. പക്ഷേ പിന്നീട് നമുക്ക് ജോലി തിരക്കുകളും കാര്യങ്ങളൊക്കെ ആകുമ്പോഴത്തേക്ക് മെസ്സേജ് ഇടാൻ പറ്റത്തില്ല. അപ്പം അങ്ങനെയുള്ളവർ നമ്മളോട് വിരോധമൊന്നും തോന്നരുത്. ആ ഒരു റിക്വസ്റ്റും കൂടെ ഉണ്ട് ഇതിനകത്ത്.
ആ, പിന്നെ എന്താ പറയുക, ഞാൻ കണ്ടിരുന്നു കുറേ പേര് മെസ്സേജ് ഇടുന്നത്. ഇപ്പം ഇൻസ്റ്റയിലായാലും ഫേസ്ബുക്കിലായാലും കുറേ മെസ്സേജൊക്കെ വരണുണ്ട്. അതേപോലെ ഞാൻ സ്കൂളിൽ പോകുമ്പം പിള്ളേരൊക്കെ ഇപ്പം എന്താ പറയുക, ഒരു ഇരട്ട പേര് എന്നുള്ള രീതിക്കാണ് ഇപ്പം യൂട്യൂബർ എന്ന് വിളിക്കണത്. പക്ഷെ കേൾക്കുമ്പോൾ ഒരു നാണമൊക്കെ ഉണ്ടെങ്കിലും എന്താ പറയുക, അതിൻ്റെ ഒരു ഇതിൽ എന്താണ് ഒരു പ്രൗഡ് തോന്നും. കാരണം ഒന്നും അല്ലാതെ ഇപ്പം സത്യം പറഞ്ഞാൽ എൻ്റെ അടുത്ത് ഇപ്പോഴെന്നല്ല, എന്താ പറയുക, അങ്ങനെ മിണ്ടാത്ത ആൾക്കാരുണ്ടായിരുന്നു. പക്ഷെ ഇത് കണ്ടതിന് ശേഷം ഓ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്ത് തുടങ്ങിയില്ലേ എന്നും പറഞ്ഞ് എൻ്റെ അടുത്ത് മിണ്ടാനൊക്കെ വരാറുണ്ട്. അത്ര ഇത്രയും നാൾ മിണ്ടാത്ത ഒരാൾ പെട്ടെന്ന് മിണ്ടിയപ്പം മൈൻഡ് ചെയ്യാൻ താല്പര്യമില്ല. എന്നാലും നമ്മൾ വലിയ ജാടയൊന്നും കാണിക്കണ്ടല്ലോ എന്നുള്ള രീതിക്ക് ഞാൻ സത്യം പറഞ്ഞാൽ മിണ്ടാറുണ്ട്. ഇത്രയും നാൾ മിണ്ടാത്ത ഒരാൾ മിണ്ടിയിട്ടുണ്ടെങ്കിൽ തന്നെ അത് നിങ്ങളെ സപ്പോർട്ട് കൊണ്ട് മാത്രമാണ്. അപ്പം ആ സപ്പോർട്ട് ഇനിയും കാണും എന്ന് വിചാരിക്കുന്നു. ഇനി അങ്ങനെ തന്നെ ഉണ്ടാവണം. പിന്നെ
ഞങ്ങൾക്ക് ജാടയൊന്നുമില്ല. പിന്നെ നിങ്ങളിൽ ഒരാളാണ് ഞാൻ ഞങ്ങൾ. അപ്പം ഞങ്ങളെ പരമാവധി സപ്പോർട്ട് ചെയ്യുക. കൂടുതൽ വീഡിയോയുമായിട്ട് നമുക്ക് അടുത്ത് കാണാം.